എനിക്ക് ഓട്ടോ ഇമ്മ്യൂണിനുള്ള മുദ്ര വേണമായിരുന്നു, എന്താണെന്ന് അറിയണമായിരുന്നു.
ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിന് നമ്മൾ ചെയ്യുന്ന മുദ്ര, ആദ്യത്തെ ഒരു 14 ദിവസം നമ്മൾ ചെയ്യേണ്ട മുദ്ര പ്രാൺ മുദ്രയാണ്. 1 മണിക്കൂർ പ്രാൺ മുദ്ര, പ്രാൺ മുദ്രയും ഗ്യാൻ മുദ്രയും. ഇനി ഇത് ചെയ്യേണ്ട രീതി, രാവിലെ സ്വസ്ഥമായിട്ട് ഇരുന്നു കൊണ്ട് ഇത് രണ്ട് തുടകളിലേക്ക് വെച്ച് സാവധാനത്തിലും ദീർഘവുമായ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പുറത്തേക്ക് എടുക്കുക. അതിന്റെ മുന്നായിട്ട് നിങ്ങൾക്കൊന്ന് ബോഡി വാമപ്പ് ചെയ്യാം. അതേപോലെ ഇത് നിങ്ങൾ ഇളം വെയിലിൽ പരിശീലിക്കുന്നുണ്ടെങ്കിൽ, രാവിലെയും വൈകുന്നേരവും ഇളം വെയിൽ പരിശീലിക്കുന്നുണ്ടെങ്കിൽ ഡബിൾ എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടുക. ഇതിന്റെ കൂടെ ഗ്യാൻ മുദ്ര, ഗ്യാൻ മുദ്ര നിങ്ങൾ മാക്സിമം സമയം പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ രാവിലെ ഒരു 10 മിനിറ്റ് പ്രാൺ മുദ്രയും ഒരു 10 മിനിറ്റ് ഗ്യാൻ മുദ്രയും ഇതേ രീതിയിൽ പിടിച്ചുകൊണ്ട് സാവധാനത്തിലും ദീർഘമായ ശ്വാസം എടുക്കുക, പുറത്തു വിടുക. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് സപ്ലിമെന്റ് ആയിട്ട് ഡയബറ്റിക് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തേൻ എടുക്കാം, തേനിന്റെ വെള്ളം കുടിക്കാം, ഇതേപോലെ നട്ട്സുകൾ കഴിക്കാം. കാരണം ഒമേഗ 3 ഫാറ്റി ആസിഡ്, സോഡിയം, അതേപോലെ തന്നെ വൈറ്റമിൻ സി, വൈറ്റമിൻ കെ, ഈ ഡെഫിഷ്യൻസികളൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. അപ്പോൾ അതിനനുസരിച്ചുള്ള ഭക്ഷണ രീതികൾ നിങ്ങൾ മാറ്റുക. ഇത് നിങ്ങളൊരു 2 ആഴ്ച ഈ മുദ്ര ചെയ്യുന്നതോടുകൂടെ ആ ഭക്ഷണ രീതി ഒന്ന് മാറ്റുക. പിന്നെ ഒരു 10 മണി 10:15 ഈ ഒരു 14 ദിവസം നിങ്ങൾ കിടന്നുറങ്ങുക. അതേപോലെ രാത്രി ലൈറ്റായിട്ട് ഭക്ഷണം കഴിക്കുക. ഇത്രയും കാര്യം ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്യുക. ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉള്ള ആളുകളൊക്കെ ഈ ഒരു കാര്യം ഫോളോ ചെയ്യുക.